ഹലോ ഓൾ, നമ്മൾ ഫെബ്രുവരി നാലാം തീയതി വരെയുള്ള current affairs ആണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഫെബ്രുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള current affairs ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഋതുനന്ദ. കറണ്ട് അഫയേഴ്സിന്റെ മറ്റ് വീഡിയോസും നമ്മുടെ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അതെടുത്ത് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഒരു എഴുത്തുകാരന്റെ വിയോഗത്തെ കുറിച്ചാണ് അല്ലേ? അപ്പൊ ഇത്തരത്തിൽ സാഹിത്യകാരന്മാരുടെയോ അല്ലെങ്കിൽ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെയോ ഒക്കെ വിയോഗം നടക്കുന്ന സമയത്ത് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ അച്ചീവ് ചെയ്തിട്ടുള്ള അവാർഡുകൾ, രചിച്ചിട്ടുള്ള കൃതികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചു കാണാറുണ്ട്, കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ. അപ്പോൾ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു വിയോഗവും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രചിച്ചിട്ടുള്ള കൃതികളും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അടുത്തിടെ അന്തരിച്ചിട്ടുള്ള മലയാള സാഹിത്യകാരൻ ആരാണ്? ആരാണ്? എൻ കെ ദേശമാണ്. എൻ കെ ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പല കൃതികളിലും എൻ കെ ദേശം എന്നുള്ളൊരു എഴുത്തുകാരനെ കുറിച്ച്. അദ്ദേഹം അടുത്തിടെ മരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് കൃതികളും കൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ പഠിച്ചു പോകാം. എന്തൊക്കെയാണ്? അന്തിമലരി, ചൊട്ടയിലെ ശീലം, അമ്പത്തൊന്ന് അക്ഷരാളി, മുദ്ര, അപ്പൂപ്പൻ താടി, പവിഴമല്ലി എന്നിവയൊക്കെയാണ് കൃതികൾ. അദ്ദേഹം ഫെബ്രുവരി നാലിനാണ് അന്തരിക്കുന്നത്. ഫെബ്രുവരി നാലിനാണ് അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? അന്തിമലരി, ചൊട്ടയിലെ ശീലം, അമ്പത്തൊന്ന് അക്ഷരാളി, മുദ്ര, അപ്പൂപ്പൻ താടി, പവിഴമല്ലി എന്നിവയാണ്. അപ്പോ ഈ കൂട്ടത്തില് അമ്പത്തൊന്ന് അക്ഷരാളി എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ്. അത് മാത്രമല്ല മുദ്ര എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആയ കൃതിയാണ്. കാരണം മുദ്ര എന്ന കൃതിക്ക് ഓടക്കുഴൽ അവാർഡ് അടക്കമുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ്. അപ്പൊ അതുകൂടി ഈ കൂട്ടത്തിൽ പഠിച്ചു വെച്ചേക്കാം. പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, മുദ്ര എന്ന കൃതി രചിച്ച വ്യക്തി ആരാണ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ തരാം. അല്ലെങ്കിൽ എൻ കെ ദേശത്തിന്റെ കൃതികളിൽ പെടാത്തതേത് അല്ലെങ്കിൽ പെടുന്നതേത് എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ ചോദിക്കാം സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃതിയാണ് മുദ്ര എന്നുള്ളത് നോക്കി വെക്കുക. ഓക്കെ, എൻ കെ ദേശം. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രാമി അവാർഡ് ലഭിച്ച ഇന്ത്യക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, ശങ്കർ മഹാദേവനെ എല്ലാവർക്കും അറിയാം, പ്രശസ്തനായിട്ടുള്ള ഗായകനാണ്. സക്കീർ ഹുസൈനെയും എല്ലാവർക്കും അറിയാം. അത്യാവശ്യം മ്യൂസിക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊന്നും ഇവരെ രണ്ടുപേരെയും അറിയാതിരിക്കില്ല അല്ലെ. അപ്പൊ ഇവര് രണ്ടുപേരുമാണ് പ്രധാനമായിട്ടും ഗ്രാമി അവാർഡ് ലഭിച്ചിരിക്കുന്ന ഇന്ത്യക്കാരെന്ന് പറയുന്നത്. ഗ്രാമി അവാർഡ് എന്ന് പറയുന്നത് സംഗീതത്തിന് കൊടുക്കുന്ന ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു അവാർഡാണ്, കേട്ടിട്ടുണ്ടാവും. ആ ഒരു അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത് ശങ്കർ മഹാദേവനും സക്കീർ ഹുസൈനുമാണ്. അപ്പൊ ഈ ഗ്രാമി അവാർഡിനെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ തന്നെ എന്താണ്, അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരമാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത്? മികച്ച ഗ്ലോബൽ മ്യൂസിക് ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും ശങ്കർ മഹാദേവനും സക്കീർ ഹുസൈനും കൂടെ ചേർന്ന് എന്താ പറയുക രൂപം നൽകിയിട്ടുള്ള ഒരു ബാൻഡാണ് ശക്തി എന്ന് പറയുന്നത്. ആ ഒരു പേരും കൂടെ അവിടെ നോക്കി വെച്ചേക്കുക. എന്താണ് ശക്തി എന്നുള്ള ബാൻഡ്? ആ ശക്തി എന്നുള്ളൊരു ബാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. This moment എന്നുള്ളൊരു ആൽബമാണ്. This moment എന്നുള്ളൊരു ആൽബത്തിനാണ് അംഗീകാരം ലഭിച്ചേക്കുന്നത്. അത് മാത്രമല്ല, ആ കൂട്ടത്തില് ഓടക്കുഴൽ വിദഗ്ധനായിട്ടുള്ള രാകേഷ് ചൗരസ്യയ്ക്കും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആരാണ്? ഓടക്കുഴൽ വിഭാഗത്തിലെ രാകേഷ് ചൗരസ്യയ്ക്കും, ഓടക്കുഴൽ കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിനും എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗ്രാമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ശങ്കർ മഹാദേവൻ ഗായകനാണെന്ന് നമുക്കറിയാം. സക്കീർ ഹുസൈൻ തബലയാണ് അദ്ദേഹത്തിന്റെ വിഭാഗം എന്ന് പറയുന്നത്. രാകേഷ് ചൗരസ്യയുടേത് എന്താണ്? ഓടക്കുഴൽ കലാകാരനാണ്. അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടെ നോക്കി വെക്കുക. ഓക്കെ, അടുത്തതായിട്ട് ഭാരതരത്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രണ്ട് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എന്താ നമ്മുടെ ഉത്തരം? പി വി നരസിംഹറാവുവും ചൗധരി ചരൺ സിംഗുമാണ് രണ്ട് മുൻ പ്രധാനമന്ത്രിമാര്. ഓക്കെ, അപ്പൊ ആരൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഭാരതരത്ന ലഭിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള മുൻ പ്രധാനമന്ത്രിമാര്? പി വി നരസിംഹറാവുവും ചൗധരി ചരൺ സിംഗുമാണ്. നമുക്കറിയാം ഭാരതരത്ന എന്ന് പറയുന്നത് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് അല്ലെ. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ കൃഷി ശാസ്ത്രജ്ഞനായിട്ടുള്ള എം എസ് സ്വാമിനാഥൻ, എല്ലാവർക്കും അറിയാം എം എസ് സ്വാമിനാഥനെ, ഹരിത വിപ്ലവത്തിന്റെ ഒക്കെ പിതാവ് അല്ലെ. അദ്ദേഹത്തിനും അതേപോലെ L K Advani, L K Advani എന്നുള്ളത് നമുക്കറിയാം, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ്, രാഷ്ട്രീയ നേതാവാണ്. അതുപോലെ തന്നെ ബീഹാർ ബീഹാർ മുൻ പ്രധാ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കർപ്പൂരി ഠാക്കൂറിനുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ മൊത്തത്തില് അഞ്ചു പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം കൊടുത്തേക്കുന്നത്. അതിലെ മുൻ പ്രധാനമന്ത്രിമാരായിട്ട് വരുന്ന പി വി നരസിംഹറാവുവും ചൗധരി ചരൺ സിംഗും ഉണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ എം എസ് സ്വാമിനാഥൻ, കൃഷി ശാസ്ത്രജ്ഞനായിട്ടുള്ള ഹരിത വിപ്ലവത്തിന്റെ പിതാവൊക്കെ ആയിട്ടുള്ള എം എസ് സ്വാമിനാഥനും എൽ കെ അദ്വാനി, രാഷ്ട്രീയ നേതാവായിട്ടുള്ള എൽ കെ അദ്വാനി, അതുപോലെ തന്നെ ബീഹാർ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കർപ്പൂരി ഠാക്കൂറിനുമാണ് ഈ ഭാരതരത്ന പുരസ്കാരം നൽകിയിരിക്കുന്നത് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഭാരതരത്നയൊക്കെ വളരെയധികം പ്രാവശ്യം ചോദിച്ചു കാണുന്ന ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചേക്കാം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല വിവാദങ്ങളും മറ്റ് പല വാർത്തകളും വരുന്നതുകൊണ്ട് തന്നെ ഭാരതരത്ന ചോദിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഓക്കെ, നമുക്ക് അടുത്ത കാര്യം നോക്കാം. അടുത്തതായിട്ട് എന്താ പറയാനുള്ളത്? അടുത്തത് ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy സ്ഥാപിതമാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. അത് ഹൈദരാബാദിലാണ്. എപ്പിഗ്രാഫി എന്ന് പറയുമ്പോഴത്തേക്കിനും വളരെ പ്രാചീനമായിട്ടുള്ള ഒരുപാട് ശിലാലിഖിതങ്ങളും മറ്റും അടങ്ങുന്ന പ്രാചീനമായിട്ടുള്ള ഒരുപാട് ഇൻസ്ക്രിപ്ഷനുകൾ അതെല്ലാം അടങ്ങുന്നതാണ് ഈ ഒരു ഡിജിറ്റൽ നാഷണൽ മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു ലക്ഷത്തിൽ പരം ഒരു ലക്ഷത്തോളം വരുന്ന ഒരു എന്താ പറയാ ഇൻസ്ക്രിപ്ഷനുകൾ ഈ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംരക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യയുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ആ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഓക്കെ, ഡിജിറ്റൽ മ്യൂസിയം ആണ് ഇന്ത്യയുടെ ആദ്യത്തെ digital national museum of epigraphy ആണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. അതുപോലെ ഹൈദരാബാദാണ് നമ്മുടെ ആ ഒരു സ്ഥലം എന്നുള്ളതും കൂടെ നോക്കി വെച്ചേക്കുക. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നമുക്ക് അടുത്തേക്ക് പോകാം. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വാർത്തയാണ്. അപ്പോഴത്തേക്കിനും ഈ കുടുംബശ്രീ എന്ന് പറയുന്നത് പൊതുവെ പരീക്ഷകളിൽ ഒരുപാട് ചോദിച്ചു കാണാറുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് പത്താം തല പരീക്ഷകളിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കറണ്ട് അഫയേഴ്സും കൂടെ പഠിക്കുമ്പോൾ കുടുംബശ്രീയെ കുറിച്ചുള്ള അല്ലാതെയുള്ള സ്റ്റാറ്റിക് ആയിട്ടുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് എന്താ പഠിക്കാനുള്ളത് കറണ്ട് അഫയേഴ്സില്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറിന് ഏത് സംഘടനയാണ് കെ ലിഫ്റ്റ് ഉപജീവന പദ്ധതി കേരളത്തിൽ ആരംഭിച്ചത് എന്നുള്ളതാണ്. അപ്പൊ ഈ കെ ലിഫ്റ്റ് എന്ന് കണ്ടു കഴിഞ്ഞാല് നമ്മൾ എന്ത് ഓർക്കണം? കുടുംബശ്രീയാണ് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കണം. കെ ലിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവന മാർഗം എന്ന് പറയുമ്പോഴത്തേക്കിന് കെ ലിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്ത്രീ ശാക്തീകരണവുമായിട്ടും കൂടെ ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളും മറ്റു ആനുകൂല്യങ്ങളും എല്ലാം നൽകുക എന്നുള്ളൊരു സമഗ്രമായിട്ടുള്ളൊരു പദ്ധതിയാണ് കെ ലിഫ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് കീഴിൽ തന്നെ ഒരുപാട് പദ്ധതികളും മറ്റും വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഇത് മാത്രം പഠിക്കുക, കെ ലിഫ്റ്റ് എന്ന് പറയുന്നത് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇന്നൊരു ലക്ഷ്യം എന്ന് പറയാൻ പറ്റില്ല, മൊത്തത്തിലൊരു സമഗ്രമായിട്ടുള്ള ലക്ഷ്യമാണ് അതുള്ളത്. അപ്പോൾ ഇതിന് കീഴിൽ തന്നെ ഒരുപാട് പദ്ധതികൾ ഇനി വരാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് കെ ലിഫ്റ്റ് ആരാണ്? കുടുംബശ്രീ ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ കെ ലിഫ്റ്റ് എന്താന്ന് കൂടെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. എന്താ? Kudumbashree livelihood initiative for transformation എന്നുള്ളതാണ് കെ ലിഫ്റ്റ് എന്ന് പറയുന്നത്. Kudumbashree livelihood initiative for transformation എന്നുള്ളതാണ് നമ്മുടെ ഒരു കെ ലിഫ്റ്റിന്റെ ഒരു മുഴുവൻ രൂപം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളും മറ്റും ഒക്കെ നൽകാനായിട്ട് സഹായിക്കും. സ്ത്രീ ശാക്തീകരണവും മറ്റും ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ പുറത്തിറക്കുന്ന, കുടുംബശ്രീ പുറത്തിറക്കുന്ന ഒരു പദ്ധതിയാണ് ഈ കെ ലിഫ്റ്റ് എന്ന് പറയുന്നത്. സർക്കാർ കുടുംബശ്രീക്ക് വേണ്ടിയിട്ട് രൂപം കൊടുക്കുന്ന ഒരു പദ്ധതിയാണത്. ഓക്കെ, അപ്പൊ ഏത് വകുപ്പിന് കീഴിലാണ്, ഏത് ഇതിന്റെ കീഴിലാണ്? കുടുംബശ്രീയുടെ കീഴിലാണ് കെ ലിഫ്റ്റ് വരുന്നത്. ഓക്കെ, അടുത്ത ഫാക്ട് നോക്കാം. അടുത്തതായിട്ട് ഡി ആർ ഡി ഒവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യം ചോദിക്കാറുണ്ട് ഡി ആർ ഡി ഒയെ സംബന്ധിച്ച്. അതായത് ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ആണ് നമ്മുടെ ഡി ആർ ഡി ഒ അല്ലെ. ഈ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു high speed expendable aerial target ആണ് അഭ്യാസ് എന്ന് പറയുന്നത്. അപ്പോ എന്താണ് എക്സ്പെൻഡബിൾ ഏരിയൽ ടാർഗറ്റ് ആണ് അഭ്യാസ് എന്ന് പറയുന്നത്. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഫെബ്രുവരിയിൽ എന്താണ് ഇതിന്റെ ഒരു പരീക്ഷണങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വാർത്ത കറണ്ട് അഫയേഴ്സിൽ ഇപ്പൊ നമുക്ക് പഠിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിട്ടുള്ള high speed expendable aerial target ആണ് അഭ്യാസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് വിജയകരമായിട്ട് പരീക്ഷണമൊക്കെ നടത്തി. ഇതിന് ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഓട്ടോ പൈലറ്റ് സംവിധാനമാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നടത്താൻ പറ്റുന്ന ഒരു ഡിഫൻസ് മെക്കാനിസം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. എന്താണ്? എക്സ്പെൻഡബിൾ ഏരിയൽ ടാർഗറ്റ് ആണ് അഭ്യാസ് എന്ന് പറയുന്നത്. High speed expendable aerial target ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഫാക്ട് നോക്കുക. അടുത്തായിട്ട് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന വനിതാ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ അഞ്ചാമത് എഡിഷൻ അത് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ് എന്നാണ് ചോദിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ്. കൊച്ചി എറണാകുളത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. എവിടെയാണ്? കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടി സംഘടിപ്പിക്കുന്ന വനിതാ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ അഞ്ചാമത് എഡിഷൻ എവിടെ വെച്ചാണ് നടക്കുന്നത്? കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ, ഇവിടെ ഇരുപത്തെട്ടാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുണ്ടല്ലോ, അതിലെ പ്രേക്ഷക പ്രീതി നേടുന്ന വനിതാ സംവിധായകരുടെ ചിത്രങ്ങളാണ് ഈ ഒരു മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. അപ്പൊ ഈ വനിതാ ചലച്ചിത്രമേള എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും എന്താണ് ചെയ്യുന്നത്? ഇരുപത്തിയെട്ടാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രേക്ഷക പ്രീതി നേടിയിട്ടുള്ള വനിതാ സംവിധായകരുടെ ചിത്രങ്ങളുണ്ടല്ലോ, വനിതാ സംവിധായകരുടെ ചിത്രങ്ങളാണ് ഈ ഒരു വനിതാ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളത് നോക്കി വയ്ക്കുക. ഓക്കെ, ഇതോടൊപ്പം തന്നെ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രമായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത് ഏത് ചിത്രമാണ്? The green border ആണ്. എന്താണ് ഉദ്ഘാടന ചിത്രമായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്? The green border ആണ്. ഓക്കെ, ഇതിന്റെ ആദ്യ പാസ്, ചലച്ചിത്രമേളയുടെ ആദ്യ പാസ് ഏറ്റുവാങ്ങിയത് ജയസൂര്യയാണ്. ജയസൂര്യയാണ്. കൂടാതെ ഈ ഒരു വനിതാ ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നടി ഉർവശിയാണ് എന്നുള്ളതും കൂടെ നോക്കി വെക്കാം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്? അഞ്ചാം എഡിഷൻ ആണ് വനിതാ ചലച്ചിത്രമേളയുടെ അഞ്ചാം എഡിഷൻ ആണ് നടക്കുന്നത്. എവിടെ വെച്ചിട്ടാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ്. ഇതിന്റെ ആദ്യ പാസ് ഏറ്റുവാങ്ങിയിരിക്കുന്നത് ജയസൂര്യയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് ആരാണ്? ഉർവശിയാണ്. നടി ഉർവശിയാണ് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് എന്നും കൂടെ നോക്കി വെച്ചേക്കാം. അടുത്തായിട്ട് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, ഇതിലൂടെ നൂറ് ശതമാനം സാച്ചുറേഷൻ നേടിയിട്ടുള്ള രാജ്യത്തെ ആദ്യ ജില്ല ഏതാണ്? വയനാടാണ്. ഓക്കെ, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയിൽ നൂറ് ശതമാനം സാച്ചുറേഷൻ നേടിയിട്ടുള്ള രാജ്യത്തെ തന്നെ ആദ്യത്തെ ജില്ല ഏതാണ്? വയനാടാണ്. അപ്പൊ ഈ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന് പറയുന്നത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ ജീവൻ പരിരക്ഷ നൽകുന്ന, അതായത് ആരോഗ്യ പരിരക്ഷ നൽകുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ ഒരു പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന് പറയുന്നത്. നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും ഈ ഒരു പദ്ധതിയെ കുറിച്ചിട്ട്. അപ്പൊ ആ ഒരു പദ്ധതി പ്രകാരം നൂറ് ശതമാനം സാച്ചുറേഷൻ നേടിയിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ലയായിട്ട്, രാജ്യത്തിലെ മൊത്തത്തിലെ ആദ്യത്തെ ജില്ലയായിട്ട് മാറിയിരിക്കുന്നത് കേരളത്തിലെ വയനാടാണ്. ഓക്കെ, അപ്പോ കേരളത്തിലെ ആദ്യത്തെ ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? അത് വയനാടാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം വയനാട് തന്നെയാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോ നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിലെ ഫെബ്രുവരി നാലാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ ഒരാഴ്ചയിലെ കറണ്ട് അഫയേഴ്സിനോടൊപ്പം തന്നെ മറ്റുള്ള ആഴ്ചകളിലെ കറണ്ട് അഫയേഴ്സും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്നുള്ളത്. നമ്മുടെ പത്താം തല പരീക്ഷയുടെ വലിയൊരു വിഭാഗം തന്നെ കറണ്ട് അഫയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ചോദ്യം ചോദിക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെ current affairs വിട്ട് കളഞ്ഞുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല. വരാൻ പോകുന്ന പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സുകളാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കൂട്ടുകാരൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ക്ലാസ്സുകളും കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പഠിത്തത്തിന് ഈ ഒരു ക്ലാസ് വളരെയധികം ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.